ഇതിൻ്റെ അകത്ത് ഒരു കുമള പോലും ഇല്ല പൊട്ടിക്കാൻ. നോക്കിയോ, എല്ലാം പൊട്ടിച്ചത് മോശമായി പോയി. ഇതൊക്കെ പൊട്ടിച്ചിട്ടാണ് വായിക്കുന്നത്. നമ്മ എടുത്തോ. ആ, ഞാനേ ഒരു ബോക്സ് പൊട്ടിച്ചേട്ടോ, ഒരു അൺബോക്സിങ്. കുറേ നാളായിട്ട് ആഗ്രഹമായിരുന്നു കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്ന്. അപ്പൊ ആ സാധനം എന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ഐറ്റം ആണ്. ഒരു ഐറ്റം അല്ല, ഒരുപാട് സാധനം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ വളരെ അത്യാവശ്യമായിട്ടൊരു സാധനമാണ്. ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്കും അത് പ്രയോജനപ്പെട്ടാലോ. ദേ യ്യോ, ഇവിടെ ആക്രമണം നടത്തുന്നു കേട്ടോ. കുറേ ആയുർവേദത്തിന്റെ പ്രൊഡക്ട്സുകളാണ്. അപ്പൊ നിങ്ങളെയും കൂടെ അതൊന്ന് പരിചയപ്പെടുത്തി തരാം. അയ്യോ, ഇതെല്ലാം ഞാൻ ഓൾറെഡി നോക്കി കേട്ടോ, എല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പം സംഭവം ഇതെന്താന്ന് ഇതെന്താന്ന് കാണിക്കുന്നേ? ഏ എന്തുവാ? പോട്ടെ പോട്ടെ, അല്ല പോട്ടെ. കരിയുടെ കരിയുടെ ആ എന്നാ മോ ഇത് വെച്ചോ, ഇത് വെച്ചോ. ഏ ഇത് മോനുള്ളത്. ആ കവറൊക്കെ എടുത്ത് കടിച്ചു കളയും. ആ ഞാൻ കുറച്ചേ ഓൺലൈനിൽ നിന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ തപ്പി തപ്പി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ അത്യാവശ്യമായ സംഭവങ്ങളാണ്. പക്ഷെ ഇപ്പോൾ എന്താ കടിക്കുന്നോ? കുഴപ്പമില്ല കുഴപ്പമില്ല, അവ അവിടെ ഇരുന്നോളും. മോൻ കളിച്ചോ. അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് എന്നെ പോലെ വിഷമിക്കുന്ന കുറേ അമ്മമാരും കുറേ കുഞ്ഞു മക്കളും ഉണ്ട്. അപ്പൊ അവർക്ക് വളരെ യൂസ്ഫുൾ ആയ ഒരു ഐറ്റം ആണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ the anti lice oil. കണ്ടോ, അതിൻ്റെ കൂടെ ഈ ചീപ്പുണ്ട്. ഇത് വളരെ ഇപ്പം ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. എൻ്റെ മോക്ക് ഇപ്പോൾ ഒമ്പത് വയസ്സായി. അവൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല പേനാവും. നമ്മൾ ഇവിടുന്ന് വീണ്ടും പേനൊക്കെ കളഞ്ഞ് വീണ്ടും സ്കൂളിൽ വിടുന്നു, വീണ്ടും നല്ല പേനോട്ട് തിരിച്ചു വരുന്നു. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ പേൻ ശല്യം കാരണം വിഷമിക്കുന്ന അമ്മമാർക്കും കുട്ടികൾക്കും ആ അതിൽ നിന്ന് വിഷമമൊഴുക്കിയ അമ്മമാർക്ക് ഇതൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള യൂസ്ഫുൾ ആയ പ്രൊഡക്റ്റാണ് ഇത്. ആദ്യമേ പറയാം, പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ തപ്പിപ്പിടിച്ച് വാങ്ങിച്ച ഒരു ഐറ്റമാണ്. നല്ല റിവ്യൂ ഒക്കെ കണ്ട് ലൈവ് റിസൾട്ടൊക്കെ കണ്ട് വാങ്ങിച്ചതാണ്. ഹിബിസ്കൺ എന്നാണ് കേട്ടോ ഈ കമ്പനിയുടെ പേര്. ഇത് ആയുർവേദ ഡോക്ടറിൻ്റെ പ്രൊഡക്ട്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആയുർവേദം അല്ലാത്ത ഇത് മാത്രമേ ഉള്ളൂ. ഇത് പക്ഷേ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് സാധനമാണ്. ഇത് നമുക്ക് തേച്ചിട്ട് ഇതിട്ട് ചീകി ചീകി എടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് പേനും ഈരും ഒക്കെ ലൈവായിട്ട് അതിനകത്ത് പോരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ പേൻ ശല്യം കാരണം ഭയങ്കരമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്, പേന് വരും. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറെ കൊണ്ട് ഒത്തിരി പൈസ കളയുന്നവർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ, അതായത് സാധാരണക്കാർക്ക് ഭയങ്കര ആശ്വാസമുള്ളതാണ്, ആശ്വാസം കിട്ടുന്നൊരു പ്രൊഡക്റ്റാണ് ഇതാ നമ്മുടെ ഹിബിസ്കൻ്റെ ആൻറ്റി ലൈസ് ഓയിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ, അതായത് ഇത് രണ്ടിനും കൂടെയാണേ, രണ്ടും കൂടെ ചേർന്നുള്ള റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. എന്താണ് നമുക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര കെമിക്കൽ ഫ്രീ ആണ്, നമുക്ക് കെമിക്കലോ കാര്യങ്ങളൊന്നുമില്ല, ആയുർവേദം ആയതുകൊണ്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ ഈ ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇംഗ്ലീഷ് മരുന്ന് കിട്ടും, അതൊന്നും വാങ്ങി യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ യൂസ് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്ട്സുകളാണ്. ഇത് മാത്രമല്ല, ഇവരുടെ പേജിൽ നിന്ന് ഞാൻ വേറെ കുറച്ച് ഐറ്റംസ് കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇത് ഒന്നെന്ന് പറയുന്നത് ഇതാണ്ടേ ഓറഞ്ചിന്റെ ആൽമണ്ട് ഡീറ്റാനിങ് പാക്ക്. ഇതും കെമിക്കൽ ഫ്രീ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ ടാനൊക്കെ വീഴുന്നവർക്ക് വേണ്ടി നല്ലൊരു പാക്കാണ്. ഈ ഓറഞ്ചിന്റെ തൊലിയൊക്കെ ഉണക്കി അവർ ചെയ്യുന്നതാണ്, പക്ഷെ കൊള്ളാം കേട്ടോ. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ, ആ ബേബിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കോക്കനട്ട് ഓയിലുണ്ട്. ഇതിന്റെയൊക്കെ റേറ്റ് എന്ന് വെച്ചാൽ ഇതിന് ഇരുന്നൂറ്റി എൺപത്. ഈ ടാനിന്റെ റേറ്റ് എന്ന് വെച്ചാൽ ഇതിന്റെ റേറ്റ് കാണുന്നില്ലല്ലോ. ആ ഇതിന്റെ റേറ്റ് ഞാൻ കണ്ടില്ല. പക്ഷെ എന്നാലും റേറ്റ് കുറവ്, എല്ലാം ഒരു മുന്നൂറിനകത്തേ നിൽക്കത്തുള്ളൂ, ആ റേറ്റ് വരത്തുള്ളൂ കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. പിന്നെ ദാ ഫെയർനെസ് ഓയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഹെയർ ഷാമ്പു വരുന്നുണ്ട്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതെല്ലാം ഹിബിസ്കസിൻ്റെ തന്നെ കേട്ടോ. നമുക്ക് ചെമ്പരത്തിയുടെ ആ സംഭവങ്ങൾ ഇതെല്ലാം ഭയങ്കര ആയുർവേദിക്കാണ്, നമുക്ക് നല്ല യൂസ് ചെയ്യാം. പിന്നെ നമുക്കിതാ ഷീ ബട്ടർ ക്രീം വരുന്നുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. ഓ മോൻ്റെ സാധനം മോൻ പ്രശ്നമാ. അപ്പോൾ ഇത് ബട്ടർ എന്താ ഷീ ബട്ടർ വരുന്നുണ്ട്. ഇതിനും ഇരുന്നൂറ്റി അമ്പത് രൂപയേ വരുന്നുള്ളൂ. എല്ലാം ഒരു മുന്നൂറിനകത്ത് നിൽക്കുന്ന റേറ്റ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇതാ നമുക്ക് വരുന്ന, അയ്യോ ഞാനൊരു ഈ കൊച്ചുണ്ടറാപ്പി എടുത്ത് വെച്ചേക്കുന്നതാ. നമ്മോ എടുത്തോ മോ എടുത്തോ എല്ലാം മോനാ. ആ എടുത്തോ. ഇതാണ്ടേ ഡാൻഡ്രഫ് ഓയിൽ കേട്ടോ. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യം ഡാൻഡ്രഫ് കാരണം വിഷമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ ചെമ്പരത്തി ഇലയിൽ ഉണ്ടാക്കിയ ഡാൻഡ്രഫ് ഓയിലാണ്, അത് യൂസ് ചെയ്യാം. ഇപ്പോഴത്തെ ഒരു തിരക്കും കാര്യങ്ങളൊന്നും വന്നപ്പോൾ ഈ പണ്ടത്തെ മുത്തശ്ശി വൈദ്യങ്ങളും ഒക്കെ ഇല്ല, മുത്തശ്ശിമാരും ഇല്ല ഇപ്പോൾ ഉണ്ടാക്കി തരാനൊന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപയോഗപ്രദമായിരിക്കും. പിന്നെ നമുക്കിതാ ഒരു ലിബ് ലിബ് ഓയിലാണ് കേട്ടാ, ബാമല്ല ലിബ് ഓയിൽ. എൻ്റെ മോള് ചുണ്ടൊക്കെ ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ വാങ്ങിച്ചത് നമ്മുടെ ഈ കുഞ്ഞ് രണ്ട് മക്കൾക്കും കൂടെ വേണ്ടിയാണ്. പ്രധാനമായിട്ട് തന്നെ ആ ഓരോ ലക്ഷ്യമാക്കിയാണ് വാങ്ങിയത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാം. അപ്പൊ ഇതിൽ നിന്ന് നല്ല പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ട് അത് നല്ല പ്രൊഡക്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. പിന്നെ ഈ ഒരു പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഈ ആന്റി ലൈസിന്റെ ആയാലും ആന്റി ഡാൻഡ്രഫിന്റെ ആയിക്കോട്ടെ, ഇതിൽ ഏത് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടായാലും നിങ്ങൾ പറയണം. അപ്പൊ ഇവരുടെ പേജ് കാര്യങ്ങളൊക്കെ ഞാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ എന്തായാലും കമന്റിലൂടെ ഇട്ടേക്കാം. അതെങ്ങനെയാണെന്ന് റേറ്റും കാര്യങ്ങളും അതിന്റെ നമ്പരും ഒക്കെ ഇട്ടേക്കാം. ഇതൊന്നും പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇടുന്നതല്ല, ഞാൻ വാങ്ങിച്ചിട്ട് എൻ്റെ പ്രൊഡക്റ്റിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഇതെല്ലാം സാധാരണ ആൾക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ. അതായത് റേറ്റ് ഒക്കെ താങ്ങാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു അത്യാവശ്യം കെമിക്കൽ ഇല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾക്ക് എന്തായാലും ഇത് നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം കേട്ടോ. കൂടുതലും ഞാൻ ഈ എൻ്റെ മക്കളെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു ഞാൻ ഇതൊക്കെ വാങ്ങിച്ചത് തന്നെ. അവരൊക്കെ അവർ മിനിങ്ങി കിടക്കുന്നതാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പം ഞാൻ എന്തായാലും മക്കൾക്കൊക്കെ യൂസ് ചെയ്യാം. എനിക്ക് പ്രധാനമായിട്ടും വേണ്ട ഐറ്റം ആയിരുന്നു കേട്ടോ ഈ സാധനം. എനിക്ക് വളരെ അത്യാവശ്യമായിരുന്നു ഇത്. കുറെ നാളത്തെ ആഗ്രഹം ഇതൊന്ന് വാങ്ങണമെന്ന്. എന്തായാലും അത് വാങ്ങാൻ പറ്റി. ഇതാ പേപ്പറൊക്കെ തിന്നുന്നു. അയ്യോ ഷൂ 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 അപ്പൊ പോയാ എന്താ അവ കണ്ണ് തപ്പി അപ്പഴേ പേപ്പറൊക്കെ തിന്നും. കരയില്ല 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 ശുണ്ടരാ അവ കരയില്ലേ ഇല്ല മോ കണ്ടാ ഭയങ്കര നിർബന്ധമാണ്. നമ്മൾ അതൊക്കെ വാങ്ങിയ അപ്പോഴേ നിർബന്ധ. പേപ്പർ പോയോ?
പേപ്പറ്, അങ്ങനെയുള്ള കവറ്, ഇതൊക്കെയാണ് അവന്റെ. ആ മോ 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 മോ. അപ്പൊ ഞാൻ പോവാട്ടോ, ഇവ സമ്മതിക്കത്തില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് റിവ്യൂ അറിയാം.
കരിയുടെ റിവ്യൂ പറഞ്ഞില്ല.
ഏ
കരിയുടെ റിവ്യൂ പറഞ്ഞില്ല.
ഓ കരിയുണ്ടല്ലേ. ദാ ഇവന് വേണ്ടി ഞാനൊരു കൊച്ചു കരിയൊക്കെ, അവന് ആ കരിയാണ് ഞാൻ പൊട്ടിട്ടേക്കുന്നത്. ആ സമ്മതിക്കൂല, ആ സമ്മതിക്കൂല.
അതിനകത്ത് ആദ്യം പോലും
ഞാനേ അവന്റെ കയ്യിൽ ഒരു കരി കളിക്കാൻ കൊടുത്തായിരുന്നു. ഈ സാധനം കാണുന്നില്ല ഇപ്പൊ, ഇവ എടുത്തെന്ന് തോന്നുന്നു. എവിടെ എടുത്തിട്ട്. ആ ആ അവന്റെ ആ കരി വെച്ചിട്ടുള്ള ഒരു കൺമഷിയൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ടുള്ള പൊട്ടായിട്ടേക്കുന്നു. ചെറുക്കൻ സമ്മതിക്കുന്നില്ലെന്നേ. ചെക്കന് ഭയങ്കര നിർബന്ധമാ, നിർബന്ധം. അച്ഛൻ്റെ അല്ലേ മോയാതല്ലേ കാണിക്കും സ്വഭാവം. അവന് ഉറക്കം വരിക. അപ്പൊ ഞാൻ ഇത്രയും സാധനങ്ങളാ വാങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്കും
ഷാമ്പൂവിന്റെ കാണിച്ചില്ല, വേറെ എന്തൊക്കെ എന്തൊക്കെയാ കാണിച്ചിട്ടാണ്.
എന്റെ ചേട്ടൻ എനിക്ക് ഓരോന്ന് പറഞ്ഞുതരാം. ഞാൻ നീ ഏതൊക്കെ കാണിച്ചില്ല. ഇതിൻ്റെ അകത്ത് നാച്ചുറൽ ഷാമ്പു ഉണ്ട്. ഇവ സമ്മതിക്കൂലെന്നേ. എൻ്റെ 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 ഒരു പ്രൊഡക്റ്റ് അൺബോക്സിങ് ചെയ്യുന്ന ഒരു സംഭവം ഇവ സമ്മതിക്കൂല. അതാ പ്രശ്നം. ഇവൻ ഇനി അമ്മയുടെ കൊണ്ട് കൊടുത്താലേ പറ്റൂ. ആ പിന്നെ ആ ഇത് ഒരുപാട് നാച്ചുറലായിട്ട് ഐറ്റംസ് ഉണ്ട്. ഷാമ്പു, ആന്റി ഡാൻഡ്രഫ്, പിന്നെ മോയ്സ്ചറൈസർ, ക്രീം, ഓയില്, ഇതെല്ലാം ഇവരുടെ തന്നെ കമ്പനിയിൽ തന്നെയാണ്. നിങ്ങൾക്ക് എന്തായാലും വിശ്വസിച്ച് ഉപയോഗിക്കാം കേട്ടോ. വാങ്ങി നോക്ക്.
കാര്യം തോറങ്ങോ?
എവിടെയാ എവിടാ കരി? കിട്ടി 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 കിട്ടി. ഈ ചെക്കൻ എടുത്ത് ഇവിടെ ഇട്ടതാ. ചെക്കന് പങ്കര കൊപ്പം, പങ്കര കൊപ്പം, പങ്കര കൊപ്പം. അപ്പൊ അവന് വേണ്ടി ഞാനൊരു കുഞ്ഞു കരിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാം ഊരി എടുത്ത് ഇതന്നെ. അപ്പൊ ഇത്ര ഐറ്റംസ് ഞാൻ വാങ്ങിയതാണ്. ഇവ ഇവിടെ തകടം ആ ഇതെല്ലാം വാങ്ങി. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഈ എനിക്ക് തോന്നുന്നു ഇത് ആന്റിലൈസ് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങണം കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ സാധനങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ പറയണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. അവൻ കരി ഇടിച്ച് വായിക്കരുത്. എന്ത് കഷ്ടാ.